കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. പഴയ കാലത്തെ കൂട്ടല്ല, ഏറ്റവും കൂടുതൽ സ്നേഹബന്ധം അല്ലെ സ്നേഹത്തിലുള്ള വിവാഹം നടക്കുന്ന ഒരു കാലഘട്ടമാണിന്ന്. പലരും സ്നേഹിച്ച് വിവാഹബന്ധത്തിൽ എത്താതെ പോകുന്ന, രണ്ടുപേരും രണ്ട് വഴിക്കായി പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. എന്നാൽ ചെറുപ്പത്തൊട്ടേ ഇന്നാർക്ക് ഇന്നതെന്ന് പറഞ്ഞു വെച്ച് അവസാനം നടക്കുന്ന വിഷയങ്ങളും ഉണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആഗ്രഹിച്ചിട്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ സ്നേഹം അറിയാതെ പോകുന്ന ആൾക്കാരുണ്ട്. ആഗ്രഹിച്ച വിവാഹബന്ധം സ്നേഹം അറിഞ്ഞിട്ടും നടക്കാതെ പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള വിവാഹബന്ധങ്ങൾ നമ്മൾ ആഗ്രഹിച്ച പോലെ സ്ത്രീയും പുരുഷനും ഒരുപോലെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള വിവാഹബന്ധം നടക്കുന്നതിനുള്ള കുറച്ച് പരിഹാരങ്ങൾ ആണ് ഞാനിന്നിവിടെ പറയുന്നത്. മനസ്സിൽ ആഗ്രഹിച്ച ആളിനെ വിവാഹം കഴിക്കുമ്പോൾ, മനസ്സിലാഗ്രഹിച്ച തൊഴിൽ ചെയ്യുമ്പോൾ, മനസ്സിലാഗ്രഹിച്ച വസ്തുക്കൾ സ്വന്തമാകുമ്പോഴൊക്കെയാണ് നമുക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാകുന്നത്, ജീവിതത്തിന് ഒരു നിർവചനം അല്ലെ നല്ല രീതിയിൽ ജീവിച്ചു എന്ന് പറയാൻ സാധിക്കുന്നത് അല്ലേ. അപ്പം അതിനുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. നമുക്ക് ഒന്നാമത് ചെയ്യേണ്ടത്, രണ്ടുപേരും ഒന്നിച്ചാഗ്രഹിച്ച വിഷയമാണെങ്കിൽ രണ്ടുപേരും ഒന്നിച്ചു പോയി തൊഴേണ്ട പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് കാടാമ്പുഴ ക്ഷേത്രം. അതുപോലെ പോകേണ്ട ഒരു ക്ഷേത്രമാണ് ചെങ്ങന്നൂർ ഉമാമഹേശ്വര ക്ഷേത്രം അല്ലെ ശിവപാർവതി ക്ഷേത്രം. അവിടെ ഇരിക്കുന്ന ഭഗവതിക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മംഗല്യ വരദായിനിയാണ്. വിവാഹത്തിനായിട്ട് ആര് ചേർന്ന് സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ചേർന്ന് ഭഗവതിയോട് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ആ വിവാഹബന്ധം പെട്ടെന്ന് നടക്കും എന്നുള്ളതാണ് അവിടുത്തെ പ്രത്യേകത. രണ്ടുപേരും ഒരുമിച്ച് പോകേണ്ട രണ്ട് ക്ഷേത്രങ്ങളാണിത്. പിന്നെ ചെയ്യേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്ത വാവ് വ്രതം രണ്ടുപേരും ഒരുമിച്ച് അനുഷ്ഠിക്കേണ്ട വെളുത്തവാവ് വ്രതമാണ്. 18 വെളുത്തവാവ് അനുഷ്ഠിക്കാം. 18 പറ്റുന്നില്ലെങ്കിൽ 8 ആയാലും മതി. 8 അല്ലെ 18 അല്ലെങ്കിൽ 28, അതാണ് കണക്ക് പറയുന്നത്. അങ്ങനെ വിവാഹബന്ധത്തിനായിട്ട് 8 എണ്ണം അനുഷ്ഠിച്ച് എട്ടാമത്തെ ആഴ്ച അല്ലെ എട്ടാമത്തെ ആ പൗർണമിക്ക് നമ്മൾ ചെയ്യേണ്ടുന്നത് ഭഗവതിക്ക് സ്ത്രീയുടെ പൊക്കത്തിലുള്ള മുല്ലപ്പൂ മാല, മുല്ലശരം, മഹാദേവന് പുരുഷൻ്റെ പൊക്കത്തിലുള്ള കൂവളത്തും മാല വാങ്ങിച്ച് സമർപ്പിക്കുക. എന്നിട്ട് മഹാദേവന് നെൽപ്പറ, ഭഗവതിക്ക് മഞ്ഞൾപ്പറ, മഹാദേവന് വെള്ള നിവേദ്യം, ഭഗവതിക്ക് പാൽപ്പായസം വഴിപാട് നടത്തി രണ്ടുപേരോടും പ്രാർത്ഥിക്കുക.
പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് രണ്ടുപേരും ഒന്നിച്ച് ഉപവാസം മലയാള മാസം 1-ാം തീയതി കുറഞ്ഞത് ഒരു 6 എണ്ണം അല്ലെ 7 എണ്ണം അനുഷ്ഠിക്കണം. 7 എണ്ണം ആയിരിക്കും ഉത്തമമായിട്ട് പറയുന്നത്, 6 മധ്യമമാണ്. അപ്പം രണ്ടുപേരും ഒരുമിച്ച് ഉപവാസം അനുഷ്ഠിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നതാണ് ഗണപതി പ്രധാന ദേവനായിട്ടുള്ള ക്ഷേത്രത്തിൽ 27 നാരങ്ങ കോർത്ത് നാരങ്ങാമാല ഭഗവാന്, അതായത് ചതുർത്ഥിക്ക് വേണം. 9 ചതുർത്ഥിക്കാണ് ചാർത്തേണ്ടത്. ഒരു മാസം 2 ചതുർത്ഥിയുണ്ട്. അപ്പം ആദ്യത്തെ ചതുർത്ഥിക്ക് പുരുഷനാണ് ചാർത്തുന്നതെങ്കിൽ രണ്ടാമത്തെ ചതുർത്ഥിക്ക് സ്ത്രീ ചാർത്തണം. അവരുടെ കൈ കൊണ്ട് കെട്ടി വേണം ചാർത്താനല്ലേ. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കെട്ടിയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചാർത്തി രണ്ടുപേരും ഒന്നിക്കണം എന്ന രീതിയിൽ വശ്യഗണപതി മന്ത്രം എന്ന് പറയുന്ന മന്ത്രമുണ്ട്. ആ മന്ത്രം കൊണ്ട് രണ്ടുപേരുടെയും പേരിലും നാളിലും പുഷ്പാഞ്ജലിയോ അർച്ചനയോ ഗണപതിക്ക് നടത്തി ഉണ്ണിയപ്പം വഴിപാട് ചെയ്യാവുന്നതാണ്. ചെയ്ത് പ്രാർത്ഥിക്കുക. ഇവയൊക്കെ കൊണ്ട് നമുക്ക് മനസ്സിൽ ആഗ്രഹിച്ച വിവാഹബന്ധം നടക്കാൻ ഏറ്റവും സഹായകരമായിട്ടുള്ള ഏറ്റവും ചെലവ് ചുരുങ്ങിയ വഴിപാട് രീതികളാണ്. പിന്നെ ഇത് നടത്തുന്നതിന് മുമ്പായിട്ട് രണ്ടുപേരും ഒന്നിക്കാൻ യോഗം ഉണ്ടോ എന്നുള്ളത് ഏതെങ്കിലും നല്ലൊരു ദൈവജ്ഞൻ്റെ അടുത്ത് പോയി നോക്കണം. കാരണം രണ്ടുപേരും ഒന്നിക്കാൻ യോഗമില്ല അവസ്ഥയാണ്, അല്ലെ വേറെ ഒരാളുമായിട്ടാണ് യോജിക്കാൻ ഈ സ്ത്രീക്ക് പറഞ്ഞേക്കുന്നത്, അല്ലെ പുരുഷന് പറഞ്ഞിരിക്കുന്നത് എങ്കിൽ നമ്മൾ ഈ വഴിപാട് ചെയ്തിട്ട് ഭഗവാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെ ജാതകത്തിൽ അല്ലെ അവൻ്റെ പ്രശ്നം നോക്കുമ്പോൾ അറിയാവുന്ന കാര്യങ്ങൾ ചെയ്താൽ ഫലവത്താവുമെന്ന് നോക്കിയതിന് ശേഷം ചെയ്യുക, അല്ലെങ്കിൽ സമയനഷ്ടവും ധനനഷ്ടവും ഒക്കെ കാണുള്ളൂ. പിന്നെ പറഞ്ഞിട്ടൊരു കഥയില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യം ഒന്ന് നോക്കിയതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരും. ഈ വഴിപാട് ചെയ്തു തുടങ്ങി 2-3 എണ്ണമായിട്ട് നമുക്കൊന്ന് പ്രശ്നം നോക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് വിവാഹം നടത്തുന്നതിനുള്ള ഹോമങ്ങളും ധാരാളം പറയുന്നുണ്ട്. ബീജാക്ഷരി അല്ലെ ബീജ മന്ത്രാക്ഷരി ഹോമം, അതുപോലെ തന്നെ അശ്വാരൂഢ ഹോമം, അതുപോലെ ദമ്പതി പൂജ, ഉമാമഹേശ്വര പൂജ, ഉമാമഹേശ്വര ഹോമം ഒക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് നല്ല വിവാഹബന്ധം ഒരുമിച്ച് പെട്ടെന്ന് വിവാഹം നടക്കുന്നതിനൊക്കെ സഹായിക്കുന്ന ഹോമങ്ങൾ, ഹോമരീതികളും ഒക്കെ, ലക്ഷ്മി നാരായണ ഹോമം, അങ്ങനെ ഒരുപാട് ഹോമങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് വിധിപ്രകാരം ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഒന്നിക്കാനുള്ള സാധ്യത ഉണ്ടാവും. അപ്പം ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.